പലപ്പോഴും ആൾക്കാർ പറയുന്നതാണ് എനിക്കിപ്പം വയറ്റിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ ആളോട് ചോദിക്കുമ്പം എന്താണ് വളരെ കുറച്ച് ഭക്ഷണം മാത്രമായിരിക്കും കഴിക്കുന്നത് സാധാരണ ഒരു മലയാളിയുടെ ഭക്ഷണത്തിനകത്ത് ഡെയിലി വേണ്ട ഒരു ഫൈബർ കണ്ടൻറ്റ് ഒരിക്കലും കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം പ്രായമായവരോട് നമുക്ക് അഡ്വൈസ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മൂത്രമൊഴിക്കാൻ തോന്നും അല്ലേ മൂത്ര ഒഴിക്കാൻ തോന്നണമെങ്കിൽ നമുക്ക് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നന്നായിട്ട് മലം ഉണ്ടാവുകയുള്ളൂ അതുമാത്രമല്ല ഫൈബർ ഉള്ള ഭക്ഷണം അപ്പോൾ അതാകുമ്പോൾ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണം ആകുമ്പോഴത്തേക്കും നമുക്ക് കുറഞ്ഞ അളവിൽ കഴിച്ചാൽ മതി അപ്പം നന്നായിട്ട് മലം ഉണ്ടാവും നന്നായിട്ട് മലം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വയറ്റിൽ വയറ്റിന്ന് പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പക്ഷേ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സാധാരണ ഇതിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഫൈബറിൻ്റെ അളവ് വളരെ കുറവും എന്നാൽ നമുക്ക് ഡെയിലി ടോയ്ലറ്റിൽ പോകണം എന്നുള്ളത് അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് മുക്കി പോകേണ്ടി വരുന്നത് അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും എന്താണ് ശരിയായ രീതിയിൽ വയറ്റിൽ നിന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഇല്ലെങ്കിൽ വൈറ്റ് മലദോരത്തിനകത്തുനിന്ന് ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നത് അപ്പോൾ ഈ ഭക്ഷണം പറഞ്ഞ പോലെ എന്താണ് കൂടുതൽ നാരമുള്ള ഭക്ഷണം അതാകുമ്പോഴത്തേക്കും കുറഞ്ഞ അളവിൽ മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി അതൊന്നും ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിയായ അളവിൽ വെള്ളം കുടിക്കുകയും കൂടെ ചെയ്യണം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വയറ്റിൽ നിന്ന് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല